വാടി വാവേ, അമ്മ അവിടെ നിൽക്കണ കണ്ട, വാ. ഞാൻ അങ്ങോട്ട് വരുന്നില്ല, ദാ ഇവിടെ വരെ വന്ന് നിൽക്കാം. എന്താ മാമ, ഇതൊന്ന് കഴിക്കോ? ചിക്കൻ ചെറുതാക്കിയ എന്നാ കഴിക്കാം. ഹായ്, നോക്കൂ, നമ്മുടെ കുഞ്ഞു വാവയ്ക്ക് ഇതാ ഒരു ചെറിയ ചിക്കൻ്റെ പീസാണ് മാമൻ കൊടുത്തത്. അത് മനോഹരമായിട്ട് ആ കുഞ്ഞ് മേടിച്ച് കഴിച്ചു കേട്ടോ. വിഷു കൈനീട്ടം കിട്ടിയതുപോലെ നമ്മുടെ കുഞ്ഞ് മേടിച്ച് കഴിച്ചപ്പോൾ വളരെ സന്തോഷമായി. ഇനി നല്ല രാശിയായിരിക്കും അവക്ക്. കാര്യം എന്നറിയോ, നല്ല മനസ്സോടെ സ്നേഹത്തോടെ കൊടുത്ത മാമൻ്റെ കയ്യിൽ നിന്നാണ് ഈ കൈനീട്ടം വാങ്ങിയത്. സമാധാനപ്പെടു മാമ, ഇതങ്ങ് ഇറങ്ങിക്കോട്ട്. ആദ്യമായിട്ടാണ്ടേ എവിടേക്കോ പിടിക്കുന്നത് പോലെ. കഴിക്കുന്ന എന്നേക്കാളും വെപ്രാളം കാണിക്കാരി മാമ, ഞാൻ മേടിക്കാം. നില്ലൊന്ന് ഇറങ്ങിക്കോട്ട്. ഇനി തന്നാണ്. ഇപ്പൊ കണ്ട, ഇറങ്ങിപ്പം മേടിച്ച കണ്ട ഞാൻ. അങ്ങനെയാണ് പറ്റുള്ളു. ആ, അതും പോയി. ഇനി ഉണ്ടാ?